ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? ചെടികൾക്ക് മന്ത്ലി നീം കേക്ക് അല്ലെങ്കിൽ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നത് നല്ലതാട്ടോ. ചെടി ചെടിയുടെ വലിപ്പം അനുസരിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടോ നമുക്ക് നീം കേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കുറച്ച് റോസസ് കണ്ടാലോ. പലരും പറയുന്നുണ്ട് റോസ് കാണിക്കാമോ അല്ലെങ്കിൽ ഗാർഡൻ ടൂർ ഇടുമോ എന്നൊക്കെ. എല്ലാ റോസും പിടിച്ചിട്ടില്ല, അതുകൊണ്ടാണ് പലതിനെയും പ്രൂൺ ചെയ്ത് നിർത്തേക്കാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ മഴയും വരുന്നുണ്ടല്ലോ. പലതും പിടിക്കാറായിട്ട് നിൽക്കുന്നതുണ്ട്, പലതും പ്രൂൺ ചെയ്യാനുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഗിവ് അവയുടെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുണ്ട്. അത് ലോങ് വീഡിയോയിൽ ചെയ്യാം. വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ നീം കേക്ക് അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് സെറ്റായിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് രണ്ട് ദിവസമൊക്കെ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചേക്കാം. അതും അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പന്ത്രണ്ട് ഇഞ്ചിന്റെ പോട്ടിലൊക്കെ ഒരു രണ്ട് സ്പൂണൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. നീം കേക്ക് എന്ന് പറയുന്നത് ഫെർട്ടിലൈസർ ആണ്, ഒരു ഫഞ്ചിസൈഡ് ആണ്. നമ്മുടെ ചെടിയുടെ റൂട്ടിനെയൊക്കെ സ്ട്രോങ് ആക്കാൻ, ചെടിയൊക്കെ നല്ല രീതിയിൽ തഴച്ച് വളരാനൊക്കെ നമുക്ക് ഈ നീം കേക്ക് യൂസ് ചെയ്യാം.
കാനും.
മാത്രമല്ല ഓർഗാനിക്കും ആണ്. കിലോയ്ക്ക് മാർക്കറ്റിലൊക്കെ നല്ല റേറ്റ് കുറവാണ്. ഓൺലൈനിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ടാഗ് ചെയ്തേക്കാം, വേണമെന്നൊരു മേടിക്കട്ടോ. ലൈക്ക് കൂടെ ചെയ്തേക്കാം.